പലസ്തീനെ രാഷ്ട്രമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തീരുമാനം തീവ്രവാദത്തിനുള്ള സമ്മാനമാണെന്നും ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ രാഷ്ട്രമുണ്ടാകില്ലെന്നുമാണ് നെതന്യാഹുവിന്റെ വാഗ്വാദം. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് UK, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾ പ്രസ്താവന പുറത്തിറക്കിയതിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. സ്വതന്ത്ര രാഷ്ട്രം എന്ന ആശയം നടപ്പിലാകില്ല. അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയാൽ ഇതിന് മറുപടി നൽകുമെന്നും നെതന്യാഹു പ്രതികരിച്ചിട്ടുണ്ട്. ലോകമനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള കൂട്ടക്കുരുതി തുടരുന്നതിനിടെയാണ് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് UK, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾ ഇന്നലെ സംയുക്ത പ്രസ്താവന ഇറക്കിയത്. പലസ്തീൻ പ്രശ്നത്തിന് ദ്വിരാഷ്ട്ര പോംവഴി ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത UN പൊതുസഭാ സമ്മേളനത്തിന് മുന്നോടിയായാണ് 10-ലേറെ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുകയുണ്ടായത്. ഫ്രാൻസും സൗദിയും തമ്മിലുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പൊതുസഭ ചേർന്നതും. നേരത്തെ ലാറ്റിൻ അമേരിക്ക, ആഫ്രിക്ക, യൂറോപ്പിലെ ചില കിഴക്കൻ മേഖല രാജ്യങ്ങളും ഏഷ്യ വൻകരകളുമാണ് പലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നത്. തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ഹമാസിനോട് ആവശ്യപ്പെട്ടതായി UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറയുകയുണ്ടായി. പലസ്തീനികൾക്കും ഇസ്രായേലികൾക്കും സമാധാനവും മികച്ച ഭാവിയും ഉണ്ടാകണമെന്നും പട്ടിണിയും നാശനഷ്ടങ്ങളും അസഹനീയമാണെന്നും സ്റ്റാർമർ വ്യക്തമാക്കിയിരുന്നു. ഇത് നേതാക്കൾക്കുള്ള തന്റെ കൃത്യമായ സന്ദേശമാണ്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാനുള്ള നീക്കം നടക്കില്ലെന്നാണ് നെതന്യാഹു തുറന്നടിച്ചത്. ഇത് തീവ്രവാദത്തിന് നിങ്ങൾ നൽകുന്ന വലിയ സമ്മാനമാണ്. മറ്റൊരു സന്ദേശം കൂടി താൻ നൽകുകയാണ്. പലസ്തീനെ രാഷ്ട്രമാക്കാനുള്ള നീക്കം നടക്കില്ല. ജോർദാൻ നദിയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല. തീവ്രവാദ രാഷ്ട്രങ്ങൾക്ക് താൻ കടിഞ്ഞാണിട്ടു. അവർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി. കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റിയും നിശ്ചയദാർഢ്യത്തോടെയുമാണ് തങ്ങൾ ഇത് നടപ്പിലാക്കിയത്. ജൂദിയയിലും സമാരിയയിലും ജൂത കുടിയേറ്റം തങ്ങൾ ഇരട്ടിയാക്കി. ഇത് തങ്ങൾ തുടരുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കടുത്ത എതിർപ്പ് മറികടന്നാണ് പലസ്തീനെ UK രാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. അതേസമയം ഇസ്രായേലിനെതിരെ ബഹിഷ്കരണവും ഉപരോധവും അടക്കം തുടർ നടപടികൾ ഉണ്ടായാൽ മാത്രമേ ഇസ്രായേൽ വംശഹത്യ അവസാനിപ്പിക്കൂ എന്നാണ് പലസ്തീനികൾ പറയുന്നത്. ഇസ്രായേൽ 2 വർഷത്തോളമായി ഗാസയുടെ മണ്ണിൽ തുടരുന്ന അധിനിവേശത്തിന് ഇനിയും പരിഹാരം കാണാനായില്ലെങ്കിൽ കുരുതികൾ അവസാനിക്കാതെ തുടരുക തന്നെ ചെയ്യുമെന്നത് നിശ്ചയമാണ്.